Seat ഉറപ്പിക്കാൻ യു ഡി എഫിനെ തന്നെ വെട്ടിലാക്കി P J Joseph. K M Mani മുന്നണി വിടാൻ തീരുമാനിച്ചപ്പോൾ കേരള കോൺഗ്രസിനെ യു ഡി എഫിൽ പിടിച്ചു നിർത്തിയത് താനാണെന്നും അത് മറക്കരുതെന്നും P J Joseph മുന്നറിയിപ്പ് നൽകി. സീറ്റ് തർക്കം കേരള കോൺഗ്രസിന്റെ ആഭ്യന്തര പ്രശ്നമാണെന്നും ഇടപെടില്ലെന്നും K P C C president Mullappally Ramachandran പറഞ്ഞു.
യു ഡി എഫിലെ മറ്റ് ഘടകകക്ഷികളെ കൂടെ കൂട്ടി കെ എം മാണിക്കെതിരെ കടുംവെട്ടിനൊരുങ്ങുകയാണ് P J Joseph. അധിക സീറ്റെന്ന വാദം ഉപേക്ഷിക്കാം, പക്ഷേ Kerala Congress എമ്മിനുള്ള സീറ്റ് വിട്ടു നൽകണം. മാണിയുമായി ചർച്ച നടത്തി ഇതിൽ തീരുമാനമാകാമെന്ന് പ്രതീക്ഷയില്ല. അതുകൊണ്ട് തന്നെ മുന്നണി ഇത് ഉറപ്പാക്കണം. അല്ലാത്ത പക്ഷം പിളർപ്പല്ലാതെ മറ്റു മാർഗമില്ല. ഇതാണ് പി ജെ ജോസഫിന്റെ പുതിയ നിലപാട്. ഈ നിലപാടിന് പിന്തുണ ഉറപ്പാക്കാൻ ഒരു കാര്യം കൂടി P J Joseph മുന്നണിയെ ഓർമ്മിപ്പിക്കുന്നുണ്ട്. K M Mani U D F വിടാൻ തയ്യാറെടുത്തപ്പോൾ ഇതിന് തടസ്സം നിന്നത് താനാണ്. അതുകൊണ്ട് തന്നെ തനിക്ക് നീതി ഉറപ്പാക്കേണ്ട ഉത്തരവാദിത്തം മുന്നണി നേതൃത്വത്തിനുണ്ട്. പി ജെ ജോസഫിന്റെ നിലപാടും ആവശ്യവും ന്യായമുള്ളത് തന്നെയെന്നാണ് കോൺഗ്രസ് അടക്കമുള്ള യു ഡി എഫ് ഘടകകക്ഷികളുടെ നിലപാട്. എന്നാൽ കെ എം മാണിയെ അനുനയിപ്പിക്കാൻ മുന്നണി നേതൃത്വത്തിന് ഇതുവരെ സാധിച്ചിട്ടില്ല. ഇതാണ് യു ഡി എഫിലെ ഇപ്പോഴത്തെ പ്രതിസന്ധി.
അത് തീർച്ചയായിട്ടും കേരള കോൺഗ്രസിൻ്റെ ആഭ്യന്തര കാര്യമാണ്. അതിൽ കവിഞ്ഞിട്ട് അത് കോൺഗ്രസിൻ്റെ ഒരു തെരഞ്ഞെടുപ്പ് പ്രവർത്തനത്തെയോ അല്ലെങ്കിൽ ഐക്യജനാധിപത്യ കക്ഷിയുടെ സുഗമമായ ഒരു യാത്രയ്ക്കോ തടസ്സമായിരിക്കുമെന്ന് എനിക്ക് വിശ്വാസമില്ല.
രണ്ടാം സീറ്റെന്ന ആവശ്യത്തിൽ നിന്ന് കേരള കോൺഗ്രസിന്റെ സീറ്റെന്ന പി ജെ ജോസഫിന്റെ നിലപാട് മാറ്റത്തിന് പിന്നിൽ ലക്ഷ്യങ്ങൾ പലതാണ്. മുന്നണിയെ സമ്മർദ്ദത്തിലാക്കിയില്ല എന്ന് തന്നെയാണ് ഇതിൽ പ്രധാനം. ജോസ് കെ മാണിയുടെ രാജ്യസഭാ പ്രവേശനത്തിലടക്കം തർക്കമുന്നയിക്കാതിരുന്ന ജോസഫിന് സീറ്റ് നൽകണമെന്നല്ലാതെ മറ്റൊരു വാദവും മുന്നോട്ട് വെക്കാൻ കഴിയാത്ത അവസ്ഥയിലാണ് കോൺഗ്രസും മുസ്ലിം ലീഗും. ഇനി Kerala Congress വിടേണ്ടി വന്നാലും യു ഡി എഫിൽ തുടരാൻ പുതിയ നിലപാട് പ്രതിസന്ധി ഉണ്ടാക്കുകയുമില്ല. യു പി എ സർക്കാർ വന്നാൽ ഘടകകക്ഷിയായ കേരള കോൺഗ്രസിന് മന്ത്രിസ്ഥാന സാധ്യതയുണ്ട്. ജോസഫിന്റെയും ജോസ് കെ മാണിയുടെയും കണ്ണ് ഇവിടെയാണ്. പ്രശ്നപരിഹാരത്തിനുള്ള മുഖ്യ തടസ്സവും ഇതുതന്നെയാണ്. R Kiran Babu, political bureau, news eighteen.